ലൈംഗികാരോപണ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ബിജെപിയുടെ സമരം നടക്കുന്നതിനിടെ രാഹുലിനൊപ്പം വേദി പങ്കിട്ട പാലക്കാട്ടെ ബിജെപിയുടെ നഗരസഭാ ചെയർപേഴ്സൺ. സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് പ്രമീള ശശിധരൻ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് ഇതര ജനപ്രതിനിധി രാഹുലിനൊപ്പം വേദി പങ്കിടുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, എന്തായിരുന്നു ഈ പരിപാടി? ഒപ്പം തന്നെ നേതൃത്വവും എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ടോ?
അനീഷ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലെ കാല് കുത്തിക്കില്ലെന്ന് ബിജെപി നേതൃത്വം പറഞ്ഞിരുന്നു. അതിൽ ബിജെപിയുടെ സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ഈ രാഹുലിനെ തടയുകയും അതോടൊപ്പം തന്നെ രാഹുലിന്റെ ഓഫീസിലേക്ക് പലതവണ മാർച്ച് നടത്തുകയും മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ ഈ കോഴിയെ കെട്ടിത്തൂക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഇതുവരെ ഈ കോൺഗ്രസ് ഇതര ജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടിട്ടില്ല. ഇന്ന് പാലക്കാട് നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് നിർമ്മാണം. ഇതിന്റെ അധ്യക്ഷയായി പങ്കെടുത്തത് നഗരസഭ ചെയർപേഴ്സണായ പ്രമീള ശശിധരനാണ്. ഈ ബിജെപിയുടെ ഈ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് പ്രമീള ശശിധരൻ. ഇത് ഈ ബിജെപി ഇത്ര അധികം ഈ രാഹുലിനെ എതിർക്കുന്ന സമയത്താണ് ഈ ബിജെപിയുടെ ചെയർപേഴ്സണായ പ്രമീള ശശിധരൻ പരിപാടിയിൽ പങ്കെടുത്തത്. അതിലേറ്റവും കൗതുകകരമായ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യോട് നേരത്തെ ഈ വിവാദങ്ങൾ തുടങ്ങിയ പശ്ചാത്തലത്തിൽ പരിപാടിയിൽ പങ്കെടുക്കരുത്, ഈ നഗരസഭയുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കരുത് എന്ന് കാണിച്ച് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് E Krishnadas കത്തയച്ചിരുന്നു. അതെല്ലാം തന്നെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സണായ പ്രമീള ശശിധരൻ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. ബിജെപിക്ക് അകത്ത് ഇത് വലിയ ഒരു അതൃപ്തിക്കും കോലാഹലങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. നിലവിൽ തന്നെ ബിജെപിക്കകത്ത് വലിയ ഈ വിമത പ്രശ്നവും മറ്റും നിലനിൽക്കെയാണ് ഇപ്പോൾ പുതിയൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്.
സാജിദ, ഈ പങ്കെടുത്ത ആളുമായി എന്തെങ്കിലും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പങ്കെടുക്കാൻ ഇടയായ സാഹചര്യം, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ?
അത് നഗരത്തിനകത്തുള്ള ഒരു റോഡിന്റെ ഉദ്ഘാടനമാണ്. അതിൽ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് അധ്യക്ഷയായി പങ്കെടുത്തു എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൽ മറ്റ് അസ്വാഭാവികതകളോ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസമാണ് നഗരസഭാ ചെയർപേഴ്സണെ ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ട് കൃഷ്ണകുമാർ വിഭാഗം ഒരു പരിപാടി നടത്തിയിരുന്നത്. ഈ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ മറുപക്ഷത്താണ് നിൽക്കുന്നത്. അവരുടെ ഒരു നിലപാട് കൂടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യെ പൂർണ്ണമായി ബഹിഷ്കരിക്കേണ്ടതില്ല എന്നൊരു നിലപാട് കൂടിയാണ് അവർ എടുത്തിരിക്കുന്നത്. ഇതെന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJP-യിൽ ഉള്ള ഈ തർക്കം അത് ഒരു മൂർധന്യത്തിലേക്ക് പോകുന്ന ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ശരി, സാജിദാണ് വിവരങ്ങൾ നൽകിയത്.